നമസ്കാരം. മലയാളികൾ രാഷ്ട്രീയ മതജാതി ഭേദമന്യേ സ്നേഹിക്കുന്ന അപൂർവം പേരിൽ ഒരാളാണ് M T Vasudevan Nair. M tick പകരം എം ടി മാത്രമേ ഉള്ളൂ. മലയാള സാഹിത്യത്തെ ലോകത്തിന് മുൻപിലേക്ക് എത്തിച്ച അപൂർവം എഴുത്തുകാരിൽ ഒരാളാണ്. മലയാള സിനിമയെ രാജ്യത്തിന്റെ അഭിമാനമാക്കി മാറ്റിയ സിനിമക്കാരനാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മമത പ്രഖ്യാപിക്കുകയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കുഴലൂത്തുകാരനായി മാറുകയോ ചെയ്യാതെ എഴുത്തിന്റെയും സംസ്കാരത്തിന്റെയും ഔന്നത്യത്തിൽ മാത്രം അടിയുറച്ചാണ് തൊണ്ണൂറ് വയസ്സ് വരെ എം ടി ജീവിച്ചത്. പുരോഗമന കലാ സാഹിത്യം എന്ന പേരിൽ പല എഴുത്തുകാരും കമ്മ്യൂണിസ്റ്റ് പക്ഷം ചേർന്നപ്പോഴും എഴുത്തുകാരൻ ഒരു പക്ഷവും ചേരരുത് എന്ന നിലപാടോടെ, എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവരുടെ ആദരവ് പിടിച്ചുപറ്റി മലയാളികളെ ത്രസിപ്പിച്ച മഹാനായ എഴുത്തുകാരനാണ് Mt Vasudevan nair. ആ എം ടി തൊണ്ണൂറാമത്തെ വയസ്സിൽ തന്റെ പതിവ് തെറ്റിച്ച് ഒന്ന് മനസ്സ് തുറന്നപ്പോൾ കേരളം ഞെട്ടിയിരിക്കുന്നു. പിണറായി വിജയൻ എന്ന ഈ നാടിനെ മുടിപ്പിക്കാൻ ജന്മമെടുത്ത ഭരണാധികാരിയെ ഒപ്പമിരുത്തി പിണറായിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും അത് കൃത്യമായി പിണറായിക്കെതിരെയാണ് എന്ന് മനസ്സിലാവുന്ന തരത്തിൽ എം ടി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ കോളിളക്കമായി മാറിയിരിക്കുന്നത്. പിണറായിയുടെ മുമ്പിൽ ഓച്ഛാനിച്ചു നിൽക്കാനും കത്തിജ്വലിക്കുന്ന സൂര്യനായും തീയിൽ കുരുത്ത കുതിരയായും വെയിലത്ത് പറക്കുന്ന കഴുകനായുമൊക്കെ വിശേഷിപ്പിച്ച് അതിൽ അഭിരമിച്ച് ജീവിക്കുന്നവർക്കിടയിലാണ് തൊണ്ണൂറുകാരനായ എം ടി സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിണറായി വിജയൻ അവതാരമാണെന്നും ദൈവതുല്യനാണെന്നും വാഴ്ത്തിപ്പാടുന്ന നേതാക്കൾ, അതിനെ ആവേശപൂർവം ഏറ്റെടുത്ത് ഒരു ലജ്ജയുമില്ലാതെ പ്രചരിപ്പിക്കുന്ന അണികൾ, അങ്ങനെ ഒരു നേതാവിന്റെയും ഒരു പാർട്ടിയുടെയും ഭീകരമായ അപജയത്തിന്റെ പ്രതീകമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കും അത് തുറന്നു പറയാൻ ധൈര്യമില്ല. പിണറായി സംസാരിക്കുമ്പോൾ മൈക്ക് കേടായാൽ ആ മൈക്കിന്റെ ഗതി എന്തെന്ന് നമുക്കറിയാം. പിണറായി സംസാരിക്കുമ്പോൾ ആരുടെയെങ്കിലും ശബ്ദം എവിടെയെങ്കിലും അല്പം കേട്ടാൽ എന്തായിരിക്കും ആ വ്യക്തിയുടെ അവസ്ഥ എന്ന് നമുക്കറിയാം. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ നാമജപം ഉയർന്നാൽ വൈദ്യുതി വിച്ഛേദിക്കുന്ന തരത്തിലുള്ള ഏകാധിപതിയായി പിണറായി മാറിയതും നമുക്കറിയാം. അക്കാലത്ത് പിണറായിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം എം ടി നടത്തിയത് നീണ്ട കാലത്തെ ആത്മനിന്ദ അവസാനിപ്പിക്കാനാണ്. കേരളത്തിൽ നടക്കുന്ന ഫാസിസ്റ്റ് ഭീകരതയുടെ തേർവാഴ്ചയ്ക്കെതിരെ ഒരു വാക്കെങ്കിലും പ്രതികരിക്കാതെ താൻ ഈ ലോകം വിട്ടുപോയാൽ തന്നോട് തന്നെ പുലർത്തുന്ന നീതികേടാവുമെന്ന് തിരിച്ചറിഞ്ഞാണ് എം ടി ഇന്നലെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. തൊണ്ണൂറുകാരനായ എം ടി വാക്ക് പിഴയ്ക്കാതെ നാക്കു പിഴയ്ക്കാതെ ബോധപൂർവമാണ് ഇ എം എസിനെ കുറിച്ച് സംസാരിച്ചത്.
അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ് എവിടെയും അധികാരമെന്നാൽ ആധിപത്യ ആധിപത്യമോ സർവാധിപത്യമോ ആവാം.
അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം അവസരം ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചു കുഴിമുട്ടി കുഴിവെട്ടി മൂടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ബെർലിൻ ബാലറ്റ് പട്ടികയുടെ യിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. പക്ഷേ തെറ്റുപറ്റി എന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിലെ ഒരു മഹാരഥനും ഇവിടെ പതിവില്ല. എതിരഭിപ്രായക്കാരെ നേരിടാൻ പറ്റിയ വാദമുഖങ്ങൾ തിരയുന്നതിനിടയ്ക്ക് സ്വന്തം വീക്ഷണം എന്ന് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നു. രൂപപ്പെടുത്തി എന്നല്ല പറയുന്നത്, രൂപപ്പെടുത്താനുള്ള തുടക്കമിടുന്നു എന്നാണ് ഇ എം എസ് ഒരിക്കലും അന്വേഷണം അവസാനിക്കുന്നത്. ഇത് കാലത്തിൻ്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് പ്രത്യാശിച്ചുകൊണ്ട്.
ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന അധികാരത്തുണ്ടല്ല സ്വാതന്ത്ര്യം എന്നത് കൃത്യമായി പിണറായിയെ ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു. അധികാരം എന്നത് ആദ്യം ആധിപത്യമായും പിന്നീട് സർവാധിപത്യമായും മാറുന്നു. ജനസേവനം എന്നത് പണ്ടേ കുഴിച്ചുമൂടി എന്നൊക്കെ പിണറായിയുടെ മുഖത്ത് നോക്കി പറയാൻ ഒരു എം ടി വാസുദേവൻ നായരെങ്കിലും ഉണ്ടായല്ലോ. എന്നിട്ടും ലജ്ജയില്ലാത്ത സഖാക്കൾ പാഠം പഠിക്കാതെ പിണറായി വിജയനെ അല്ല മോദിയെയാണ് ഉദ്ദേശിച്ചത് എന്ന് വ്യാഖ്യാനിക്കുന്നു. എം ടി ഇതുവരെ എഴുതിയതും പറഞ്ഞതുമെല്ലാം മലയാളത്തിലാണ്. എം ടി ഇതുവരെ കേന്ദ്രാധികാരത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ എഴുതുന്ന, മലയാളത്തിൽ സംസാരിക്കുന്ന എം ടിക്ക് എം ടി പറഞ്ഞത് പിണറായിയെക്കുറിച്ചാണ് എന്ന് വ്യക്തം. എന്ന് മാത്രമല്ല, മോദിയെക്കുറിച്ചാണ് എം ടി പറഞ്ഞതെങ്കിൽ നെഹ്റുവിനെ കുറിച്ചോ അതുമല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഇതിനു മുൻപ് ഭരിച്ചുപോയ ആരെങ്കിലെ കുറിച്ചുമോ ഒക്കെയാണ് പറയേണ്ടത്. അല്ലാതെ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ ഊന്നി പറയേണ്ടതില്ല. കോഴിക്കോട് ഡി സി ബുക്സ് സംഘടിപ്പിച്ച കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഇ എം എസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതായി ഒന്നുമുണ്ടായിരുന്നില്ല. പക്ഷേ ഇ എം എസിനെ ഊന്നി ഊന്നി പറയുകയും ചിലർ അധികാരത്തിലെത്തുന്നത് നിമിത്തമായാണെന്നും എന്നാൽ മറ്റു ചിലർ അങ്ങനെയല്ല, ചരിത്രത്തിന്റെ ഭാഗമാണെന്നും ഒക്കെ പറഞ്ഞത് പിണറായിയെ കുറിച്ച് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ദൂരമൊന്നും പോവേണ്ടതില്ല. ഇ എം എസിനെ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ മാറ്റത്തിന് ചുക്കാൻ പിടിച്ച ഇ എം എസിന്റെ പിന്തുടർച്ചക്കാരനായി എത്തിയ പിണറായി ഇങ്ങനെ ഒരു സർവാധിപതിയായി മാറിയതിനെ തന്നെയാണ് എം ടി വിമർശിച്ചതെന്ന് വ്യക്തം. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും കേട്ടവർക്കൊക്കെ അത് തിരിച്ചറിയാനുള്ള ത്രാണിയുണ്ടായിരുന്നു. അത് തിരിച്ചറിയാത്തത് ഇപ്പോഴും പിണറായിയെ വീരാരാധനയുമായി നടത്തുന്ന ഇ പിമാരും അവരുടെ അടിമകളുമാണ്. അതുകൊണ്ടാണ് ഇ പി പറഞ്ഞത് താൻ പോലും പിണറായിയുടെ ആരാധകനാണെന്ന്.
അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്.
അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ കഴിവ് ഭരണരംഗത്തുണ്ട്, രാഷ്ട്രീയ രംഗത്തുണ്ട്, സംഘടനാ രംഗത്തുണ്ട്. അദ്ദേഹത്തിനുള്ള ആ പ്രത്യേകതയെ ആരാധിക്കുന്ന നിങ്ങൾ കാണുന്നതിനപ്പുറം ജനങ്ങളിവിടെ ഉണ്ട്. ആ ആരാധനയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന കലാസൃഷ്ടികളാണിത്. അതൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രത്യേകതയുള്ള ഇതിഹാസ പുരുഷന്മാരാണ്.
ഇ പി ഇത് പറയുമ്പോഴും അങ്ങനെയല്ല എന്ന് കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ അറിയാം. പക്ഷേ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇപ്പോഴുള്ള പദവി പോലും നിലനിർത്താൻ കഴിയില്ലെന്നും പോലീസുകാരും വിജിലൻസും വീട്ടിൽ കയറിയിറങ്ങുമെന്നും മറ്റാരേക്കാളും അറിയാവുന്നയാളാണ് ഇ പി ജയരാജൻ. അത്ര ശക്തമായ ഇടപെടലാണ് പിണറായി സാധാരണക്കാരുടെ ജീവിതത്തിൽ നടത്തുന്നത്. അത് തുറന്നു പറയാനുള്ള ആർജവം ഒരു എം ടി വാസുദേവൻ നായർക്കെങ്കിലും ഉണ്ടായത് ആശ്വാസകരമാണ്. ഇനി ഈ വയസ്സാം കാലത്ത് എം ടിയുടെ ശേഷിക്കുന്ന ജീവിതം എങ്ങനെയാവുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. സംഘിപ്പട്ടം ചാർത്തിയും ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ എം ടി എഴുതി ഈ നാടിനെ ഞെട്ടിച്ച, ഈ നാടിനെ സുന്ദരമായ ഭാവനയുടെ ലോകത്തേക്ക് തള്ളിവിട്ട നാലുകെട്ട് പോലും പുനർവായന നടത്തി സംഘി സാഹിത്യമാക്കി മാറ്റിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഏറ്റവും ഒടുവിൽ തൃശ്ശൂരെങ്ങാണ്ട് പോയി ഒരു ഭഗവതിയുടെ പേരിലുള്ള പുരസ്കാരം എം ടി വാങ്ങിയിരുന്നു. അതൊക്കെയായിരിക്കും ഇനി എം ടിയെ സംഘിയാക്കാനുള്ള പ്രധാന ആയുധം. എം ടി മോദിയെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുകയും അങ്ങനെ എം ടി പറഞ്ഞു എന്ന് തെറ്റായി റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് പിടിച്ചു നിൽക്കാനാണ് തൽക്കാലം ശ്രമിക്കുന്നത്. ശോഭനയ്ക്ക് സംഘിപ്പട്ടം ചാർത്തിയത് കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ല എന്ന് തിരിച്ചറിഞ്ഞ സഖാക്കൾ എം ടി പിണറായിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ആ ശ്രമത്തെക്കുറിച്ച് എം ടി പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ സംഘിപ്പട്ടം തന്നെയാണ് എം ടിയുടെ വിധി. ഇതുവരെ സകലരുടെയും ആദരവ് മാത്രം പിടിച്ചു പറ്റിയ എം ടി തൊണ്ണൂറാമത്തെ വയസ്സിൽ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഒരു കാര്യം തീർച്ചയാണ്, വായിൽ കോലിട്ട് കുത്തിയാൽ പോലും മിണ്ടാത്തവർ വരെ ഇപ്പോൾ വാ തുറക്കുന്നു. അത്രമാത്രം സർവാധിപത്യവും ജനാധിപത്യ വിരുദ്ധതയും ഈ സർക്കാർ പ്രകടിപ്പിക്കുന്നു. സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ജയിലിലടയ്ക്കുന്നു. പോലീസിനെ പേടിപ്പിക്കുകയും തല്ലി കാലൊടിക്കുമെന്ന് പറയുകയും ചെയ്യുന്ന ഡിവൈഎഫ്ഐ നേതാക്കൾ സ്വൈര്യവിഹാരം നടത്തുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടിയതിനെ ചടിച്ചട്ടി മുതൽ ഹെൽമറ്റ് വരെ ആയുധമാക്കി ഡിവൈഎഫ്ഐ ഗുണ്ടകളും അഴിഞ്ഞാടുമ്പോൾ പ്രതിഷേധിക്കുന്നതിന്റെ പേരിൽ സാധാരണ ജനങ്ങൾ തല്ലുവാങ്ങിക്കൂട്ടുന്നു. ഇതിനെയൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ പിണറായിയെ ദൈവമാക്കി മാറ്റി സഖാക്കളും നേതാക്കളും തെരുവിലിറങ്ങുന്നു. ഈ ഗതികെട്ട നെറികെട്ട കാലത്ത് ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ ഇനിയും ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല.